നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴാണ് ഉയർച്ച ഉണ്ടാവുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പുരോഗതി എപ്പോഴാണ് ജീവിതത്തിൽ വന്നു ചേരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഇവിടെ രണ്ട് പക്ഷികളുടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ മനസ്സൊന്ന് ഏകാഗ്രമാക്കി നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയെ ഒരു നിമിഷം പ്രാർത്ഥിക്കുക. അതിനുശേഷം ഈ രണ്ട് പക്ഷികളിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു പക്ഷിയെ മാത്രം തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങൾ തിരഞ്ഞെടുത്ത ആ ഒരു ചിത്രത്തിന് പിന്നിലുള്ള നിങ്ങളുടെ ഫലം എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഫസ്റ്റ് പൈലായിട്ട് നൽകിയിട്ടുള്ള തത്തയെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്തെന്നാൽ, നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് പരിഹരിക്കുന്നതിനായിട്ട് ഒരു ബന്ധുവിൻ്റെയോ അല്ലെങ്കിൽ ഒരു സ്നേഹിതൻ്റെയോ സഹായം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആ ഒരു വ്യക്തിയുടെ സഹായത്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ വലിയ തോതിലൊന്നും പ്രാർത്ഥനയ്ക്കായിട്ട് നിങ്ങൾ പോവേണ്ടതില്ല. നിങ്ങളുടെ മനസ്സിൽ ഈശ്വരചിന്ത ഉണ്ടായാൽ മാത്രം മതി. ജീവിതത്തിൽ നല്ലൊരു പുരോഗതി ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് പറയാനുള്ള മറ്റൊരു കാര്യമാണ്, ഒരുപാട് വിഷമങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ പലരും മാറ്റമൊന്നുമില്ലാതെ ഇപ്പോഴും അത്തരം സാഹചര്യങ്ങൾ കൂടിയായിരിക്കാം കടന്നു പോകുന്നത്. എന്നാൽ ഇനി മുന്നോട്ടുള്ള സമയങ്ങളിൽ ഇപ്പോഴുള്ളതിൽ നിന്നൊക്കെ ധാരാളം മാറ്റങ്ങൾ വന്നു ചേരുമെന്നുള്ള ഒരു സൂചനയാണ് കിട്ടുന്നത്. കൂടാതെ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളെ സ്വയം തിരിച്ചറിയാൻ കഴിയുകയും അതിലൂടെ നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുന്നതുമാണ്. അതുപോലെ തന്നെ ചില വ്യക്തികളുമായിട്ട് വളരെ ആഴത്തിലുള്ള ഒരു ബന്ധം നിങ്ങൾക്ക് നിലനിന്നിരുന്നു. അവിടെ നിങ്ങളോട് പറയാത്ത, നിങ്ങളറിയാത്ത പല രഹസ്യങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അത്തരം രഹസ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനും നിങ്ങൾ വഞ്ചിക്കപ്പെടുകയായിരുന്നുവെന്നും മറ്റുള്ളവർ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളെ മുതലെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതൊക്കെ വലിയ രീതിയിലുള്ള സങ്കടങ്ങൾ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിലും അതിനേക്കാളൊക്കെ ഉപരി ധാരാളം പാഠങ്ങൾ നിങ്ങൾക്കതിൽ നിന്നും പഠിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇനി ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാവാൻ ആർക്കും നിങ്ങൾ അവസരം നൽകുകയില്ല. മുമ്പുള്ളതിനെ അപേക്ഷിച്ച് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് ഒരു ഉണർവും സന്തോഷവുമൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു ഭാവി തന്നെ നിങ്ങൾക്ക് മുന്നിലുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉയർച്ച ഉടൻ തന്നെ ഉണ്ടാകും എന്നുള്ള ഒരു സൂചന തന്നെയാണ് ഇവിടെ കിട്ടുന്നത്.
നിലവിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾക്ക് ഐശ്വര്യങ്ങൾ നൽകുന്നുണ്ട്. എങ്കിലും ഇനിയും കൂടുതൽ ഐശ്വര്യങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഇനിയും ജീവിതത്തിൽ നിങ്ങൾക്ക് മുന്നേറാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ള തിരിച്ചടികളിൽ നിന്നൊക്കെ നിങ്ങൾ രക്ഷപ്പെട്ടു പോകുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ മനോധൈര്യം ഒന്നുകൊണ്ട് മാത്രമാണ്. ഇനിയും ധൈര്യത്തോടെ തന്നെ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പുരോഗതി ജീവിതത്തിന് വന്നു ചേരും. അത് നിങ്ങൾക്ക് അടുത്ത് തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈശ്വര ചിന്തയോടെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതായിരുന്നു ഫസ്റ്റ് പൈലായിട്ട് കൊടുത്തിട്ടുള്ള തത്തയെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഇനി സെക്കൻഡ് പൈലായിട്ട് കൊടുത്തിട്ടുള്ള കാക്കയെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. അതായത് ജീവിതത്തിൽ നിങ്ങൾ എടുത്തിട്ടുള്ള പല തീരുമാനങ്ങളും ശരിയായിരുന്നോ എന്ന ഒരു ചിന്ത എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് എടുക്കേണ്ടി വന്നിട്ടുള്ള പല തീരുമാനങ്ങളും നിങ്ങൾ പൂർണ്ണ മനസ്സോടെ എടുക്കുന്നതായിരിക്കില്ല. മറിച്ച് മറ്റുള്ളവരുടെ പ്രേരണ മൂലം അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് എടുക്കേണ്ടി വന്നിട്ടുള്ളതായിരിക്കാം. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു അസ്വസ്ഥത ഉണ്ടാവാറുണ്ട്. അങ്ങനെ പറഞ്ഞതും ചെയ്തതുമൊക്കെ ശരിയായിരുന്നോ എന്ന ഒരു ചിന്ത ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ കടന്നു വരാറുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരുപാട് സമയം നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾ തന്നെ നഷ്ടപ്പെടുത്തിയതായിരിക്കാം. ഒരുപാട് സ്വപ്നങ്ങൾ നിങ്ങൾ തന്നെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ അത്തരം സ്വപ്നങ്ങളൊക്കെ ഓരോന്നായി യാഥാർത്ഥ്യമാക്കാനുള്ള ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് ചുറ്റുമുള്ളവരിൽ നിന്ന് അതിനുള്ള ഒരു സപ്പോർട്ട് നിങ്ങൾക്കിപ്പോൾ കിട്ടുന്നുണ്ട്. കൂടാതെ ആഡംബരങ്ങളോട് വലിയ രീതിയിലുള്ള താല്പര്യമൊന്നും ഇല്ലാത്ത കൂട്ടത്തിലാണ് നിങ്ങളുള്ളത്. അതുപോലെ തന്നെ അമിതമായിട്ട് ഒന്നിലും സന്തോഷിക്കുകയോ ആഹ്ലാദിക്കുകയോ നിങ്ങൾ ചെയ്യാറില്ല. ഇവിടെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഫലം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പുരോഗതി വന്നെത്തുക തന്നെ ചെയ്യുന്നതാണ്. അത് പെട്ടെന്നില്ലെങ്കിൽ പോലും കുറച്ച് വൈകിയായാലും വന്നെത്തും എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതായത് ജീവിതത്തിന് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പുരോഗതി ഉണ്ടാകാൻ കുറച്ച് സമയമെടുക്കുന്നതാണ്. നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക എന്നതാണ്. കൂടാതെ ശരിയായ സമയത്ത് ശരിയായ തീരുമാനങ്ങളൊക്കെ എടുക്കാൻ സാധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ വന്നു ചേരുന്നതാണ്.
എപ്പോഴും മറ്റുള്ളവരുടെ നിയന്ത്രണത്തിൽ, മറ്റുള്ളവരുടെ ആജ്ഞകൾക്കനുസരിച്ചാണ് നിങ്ങൾ ജീവിച്ചിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളിലും സ്വതന്ത്രമായി നിലകൊള്ളണം എന്നുള്ള ആഗ്രഹം നിങ്ങളിൽ ഉണ്ടെങ്കിലും നിങ്ങൾക്കതിന് കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ അതിലൊക്കെ പതിയെ പതിയെ മാറ്റങ്ങൾ വന്നു ചേരുമെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. സ്വന്തമായി അഭിപ്രായങ്ങൾ പറയാനും തീരുമാനങ്ങൾ എടുക്കാനും അതുപോലെ എല്ലാ കാര്യങ്ങളിലും സ്വതന്ത്രമായി നിലകൊള്ളാനുള്ള ഒരു മനോധൈര്യവും ആത്മവിശ്വാസവുമൊക്കെ നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ നഷ്ടപ്പെട്ടു പോയ സമയങ്ങളെക്കുറിച്ചോർത്ത്, അവസരങ്ങളെക്കുറിച്ചോർത്തൊക്കെ ദുഃഖിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഒരിക്കലും ദുഃഖിക്കേണ്ടതില്ല. കാരണം അത്തരം നഷ്ടങ്ങളൊക്കെ വരാനിരിക്കുന്ന നേട്ടങ്ങളുടെ മുന്നോടിയാണ് എന്ന് തന്നെ വിശ്വസിക്കുക. തീർച്ചയായിട്ടും വലിയ നേട്ടങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. എന്നാൽ അതിന് കുറച്ച് സമയം നിങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. ഇഷ്ടദേവതയോടുള്ള പ്രാർത്ഥനയ്ക്ക് ജീവിതത്തിൽ വലിയ പ്രാധാന്യം തന്നെ നൽകുക. നിങ്ങളിൽ ഈശ്വരാധീനം വർദ്ധിപ്പിച്ചെടുക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ പതിയെ പതിയെ പുരോഗതികൾ വന്നു ചേരുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു സെക്കൻഡ് പയലായിട്ട് കൊടുത്തിട്ടുള്ള കാക്കയെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ പറഞ്ഞ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും സ്വഭാവങ്ങളും അതുപോലെ തന്നെ ഫലങ്ങളും ഇവയൊക്കെ എല്ലാവർക്കും ഒരുപോലെ ശരിയാകണമെന്നില്ല. പലർക്കും തെറ്റാവാം. അതിനാൽ തന്നെ റീഡിങ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ശരിയായി വന്നാൽ മാത്രം ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കുക. ഇനി നിങ്ങൾക്ക് തെറ്റായിട്ടാണ് വരുന്നതെങ്കിൽ വിട്ടുകളയുക. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.